നമസ്കാരം. ലോകം മുഴുവൻ ഭക്തിയുടെ തരംഗത്തിലാണ്. രാമായണ മാസം ഭക്തിയുടെ മാസം. ദൂരെ നിന്ന് മൈക്കിൽ, ക്ഷേത്രങ്ങളിലെ മൈക്കുകളിൽ നിന്ന് രാമായണം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ വീട്ടിലെ വരാന്തയിലിരുന്ന് കേൾക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അതിൽ വയൽ വരമ്പുകളിലൊക്കെ നടക്കുമ്പോൾ രാമായണം ഇങ്ങനെ കയറി വരും. ഈ രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തെ അങ്ങേറ്റം സ്പർശിക്കുന്നൊരു നിമിഷം. ഒരുപക്ഷെ ശ്രീരാമനെക്കുറിച്ച് കുറേ വിവാദങ്ങളുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. എന്താണ് സംഭവം? ഇതാണ്, സുഗ്രീവൻ വന്ന് വെല്ലുവിളിക്കുന്നു ബാലിയെ, ഇറങ്ങി വാടാന്ന്. അപ്പോൾ താര പറയുന്നു, പോകരുത്, എന്തോ ഒരു ആൾ ബാക്കിലുണ്ടെന്ന്. അപ്പോൾ ബാലി അതിനെ പുച്ഛിച്ചു തുടങ്ങുന്നു. വികാരത്തിനാണ്, വികാരത്തിന് കണ്ടു കണ്ടുകൂടാ. വികാരം പറയുന്നു, ശ്രീരാമനാണെങ്കിൽ എന്നെ അന്വേഷിച്ചേ വരുള്ളൂ, അല്ല സുഗ്രീവനെന്ന് അന്വേഷിച്ച് പോവില്ല. അങ്ങനെ ബാലി പുറത്തു വരുന്നു, ഇവർ തമ്മിലുള്ള യുദ്ധം. അതാണ് എന്താണ് സമ സമുദ്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയ പോലെ എന്നൊക്കെ പറയും. എത്ര യുദ്ധം, മല്ലയുദ്ധമാണ് അവർ തമ്മിൽ, ആയുധങ്ങളെടുത്തുള്ള യുദ്ധമല്ല. ഈ മല്ലയുദ്ധത്തിൽ സുഗ്രീവൻ തളരുകയാണ്. കാരണം ബാലിക്കൊരു വരമുണ്ട്, ആരോട് യുദ്ധം ചെയ്താലും ആ ശത്രുവിൻ്റെ പകുതി ശക്തി കൂടെ തനിക്ക് കിട്ടും. അപ്പോൾ ബാലിയുടെ ശക്തി പ്ലസ് അയാളുടെ ഹാഫ്, അപ്പോൾ ആരോട് വിജയിക്കില്ലേ? അതാണ് ബാലിയുടെ ഒരു വരം. അപ്പോൾ സുഗ്രീവനിന് എത്ര ശ്രമിച്ചാലും സുഗ്രീവൻ്റെ പാതിയും കൂടെ ബാലിയുടെ ശക്തിയും കൂടെ നിൽക്കുകയല്ലേ. ആ അപ്പോൾ പിന്നെ തോൽപ്പിക്കുക അസാധ്യം തന്നെയാണ്. പല പ്രാവശ്യം ഏറ്റുമുട്ടിയുടെ അവസാനം കയ്യൊക്കെ ഒടിഞ്ഞ് സുഗ്രീവൻ ചെന്ന് തിരിച്ചു ചെന്ന് രാമനോട് പറയും, എന്തിനെന്നെ ഇങ്ങനെ ക്രൂരമായിട്ട് ചതിച്ചു, അങ്ങ് കണ്ടില്ലേ? അപ്പോൾ ശ്രീരാമൻ ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്തിനാണ്? ഒരു അമ്പും വില്ലുമൊക്കെ ആയിട്ട് ഒരു മരത്തിൻ്റെ പിന്നിൽ ഒളിച്ച്. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാകുന്നൊരു കാര്യമാണ്, എന്തിനാണ് ദൈവം ഒളിച്ചു കൊല്ലുന്നത് അല്ലേ? നേരിട്ട് പോരാടേണ്ട, അതല്ലേ ധീരൻ്റെ ലക്ഷണം. ഈ ശ്രീരാമൻ മരത്തിൻ്റെ ബാക്കിൽ ഒളിച്ചു നിന്നുണ്ട് ഒളിയം പെയ്യുന്നത് തെറ്റല്ലേ അത്? ആ സംശയം അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെ അത് കാണാം. അത് ആ രംഗത്തിലേക്ക് നമ്മൾ വരാം. അത് വ്യക്തമാകുന്ന രംഗം രാമൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ പോയാൽ പറ്റില്ല. അപ്പോൾ ശ്രീരാമൻ പറയുന്നു, എൻ്റെ പ്രശ്നം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബാലി ഏത് സുഗ്രീവന് തിരിച്ചറിഞ്ഞൂടാ. ഇത് ഇരട്ട സഹോദരന്മാരാണല്ലോ, അവർക്ക് തമ്മിലറിയാം, പക്ഷെ കാണുന്നവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഹനുമാൻ പറയും, ദശപുഷ്പങ്ങൾ കൊണ്ട് ഒരു ഹാരമുണ്ടാക്കി നമുക്ക് സുഗ്രീവനിടാം. അപ്പോൾ ഹാരമിട്ടിരിക്കുന്ന ആളാണ് സുഗ്രീവൻ, മറ്റേ ആളാണ് ബാലി, അതറിയാലോ. പക്ഷേ ബാലി എന്ത് ചെയ്തു? ഇറങ്ങാൻ നേരത്ത് താര കൊണ്ടൊരു നല്ല മുത്തൊക്കെ കൊണ്ടിട്ടുള്ള ഒരു ഒരു ഹാരം കൊടുത്തു, അതും കൂടി ഇട്ടുകൊണ്ട് പോകാൻ. ഇവർ തമ്മിൽ അന്ന് യുദ്ധമാകുമ്പോഴും എന്താണ്, ദശപുഷ്പം വാടുന്നു, മറ്റേത് വാടുന്നില്ല. അപ്പോൾ സുഗ്രീ ശ്രീരാമന് മനസ്സിലായി, നമുക്ക് വളരെ പ്രയാസമുള്ളൊരു അമ്പയ്യലാണല്ലേ, ആ സുഗ്രീവൻ്റെ ദേഹത്തോട്ട് എന്ത് ചെയ്യും? അതിന് വളരെ ശ്രദ്ധിച്ച് ശ്രീരാമൻ അമ്പെയ്തു. ബാലി അമ്പ് നെഞ്ചിൽ കൊണ്ട് വീണു തറയിൽ. അവിടെയാണ് നമ്മുടെ ബാലിവധം എന്ന് പറയുന്ന ഭാഗം വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ വന്നു. ചുറ്റി നിൽക്കുന്ന ആരൊക്കെയാണ്? ശ്രീരാമൻ, ഹനുമാൻ, സുഗ്രീവൻ, ഇതൊക്കെ. ബാലിക്ക് മനസ്സിലായി രാമനാണ് വന്ന് നിൽക്കുന്നത്. ഉടൻ താര ഓടി വന്നു. ഒരുപക്ഷെ രാമായണത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ ഭാഗമാണ് താരയുടെ വിലാപം എന്ന് പറയുന്നത്. മരണ വീടുകളൊക്കെ സാധാരണ അത് വായിക്കാറുണ്ട്. ആ ദേവി വന്നിട്ട് പൊട്ടിക്കരച്ചിലാണ്, ബാലിയുടെ നെഞ്ചിൽ കിടന്ന് കരയുന്നു. എന്നിട്ട് ശ്രീരാമനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അങ്ങ് ചെയ്തത് ശരിയാണോ? ഒളിയം പെയ്താണോ കൊല്ലേണ്ടത്? ആ അങ്ങ് അപ്പോൾ അത് പൊട്ടിക്കരയുമ്പോൾ അപ്പം ശ്രീരാമൊന്നും പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് ആ ആദ്യത്തെ ആ വികാര വിക്ഷോഭങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ വിവേകമാണല്ലോ താര താര മൻ താര മനസ്സിലാക്കി എന്തോ ഒരു ശരിക്കൊരു പ്രശ്നം അതിനകത്തുണ്ട്. അപ്പോൾ ബാലി ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ശ്രീരാമൻ താരയോട് സംസാരിക്കുന്നുണ്ട്. എന്താണ് ശ്രീരാമൻ്റെ എക്സ്പ്ലനേഷൻ? അതിൽ ഒരു എക്സ്പ്ലനേഷൻ ഇതാണ്, വ്യക്തമായ എക്സ്പ്ലനേഷൻ. എന്തിന് രാമൻ ഒളിയം പെയ്തു വന്നു? ഒളിയം പെയ്തേ കൊല്ലാൻ പറ്റൂ. കാര്യം എന്താണ്? ബാലി ചോദിച്ചിരിക്കുന്ന വരം അതാണ്. നേരിട്ട് ഒരിക്കലും എന്നെ ആർക്കും കൊല്ലാൻ പറ്റില്ല. നേരിട്ടൊരാൾ ചെയ്ത് അയാളെ ശക്തിയോടെ എനിക്ക് കിട്ടണമെന്നാണ് പറഞ്ഞത്. പിന്നെ ആർക്കെങ്കിലും കൊല്ലാൻ പറ്റുമോ? ആ കൈലാസനാഥനെ കൊല്ലാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ പകുതിയും കൂടെ ബാലി കിട്ടില്ലേ? അപ്പോൾ എങ്ങനെയാണ് ആ വരം അപ്പോൾ ഈശ്വരൻ കൊടുത്തത്? ശരി എന്ന് പറയുമ്പോൾ ഒളിയം പെയ്തേ നിന്നെ കൊല്ലാൻ പറ്റൂ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയെന്ന അർത്ഥത്തിലാണ്. അതിന് അവൻ ഞാൻ ഒളിയും പോയിട്ട് നിന്നെ കൊല്ലാൻ പറ്റൂ, അല്ല നേരിട്ട് നിന്നെ കൊല്ലാൻ പറ്റില്ല. എന്നിട്ട് ബാലി ചോദിക്കുകയാണ്, എന്നാലാവതെന്താണ് ഈ സുഗ്രീവനാൽ ആവതെന്താണ്? ഒരു സീതയാണ് വീണ്ടെടുക്കണം എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ആ രാവണൻ്റെ ലങ്കയെ ഞാൻ വേരോടെ പിഴുതിവിടെ കൊണ്ടുവരില്ലേ? സത്യത്തിൽ പറ്റും. വികാരങ്ങൾക്ക് അങ്ങനെയാണ്, വികാരം എന്തും ചെയ്ത് കളയും, മലയെടുക്കും വികാരം കൊണ്ടല്ലേ. പക്ഷേ ശ്രീരാമൻ പറയുന്നത് ധർമ്മത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നീ നിൻ്റെ അനിയത്തിയെ അല്ലേ, ഭാര്യ, സത്യത്തിൽ സുഗ്രീവൻ്റെ ഭാര്യയായിട്ട് കൈപിടിച്ച് എടുത്തതാണ്, അവളെ നീ മോഷ്ടിച്ചെടുത്തു. അത് വല്ലാത്തൊരു തെറ്റാണ്, നീ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഒരിക്കലും ഇതൊരു ക്ഷത്രിയന് സഹിക്കാൻ പറ്റുന്നില്ല. ക്ഷത്രിയൻ എന്തിനാണ് ഈ ഭൂമിയിൽ വരുന്നത്? ക്ഷത്രിയൻ സമരത്തിന് വേണ്ടി വരുന്ന ആളാണ്. അതായത് അധർമ്മത്തിനെതിരെയുള്ള നിതാന്തമായ യുദ്ധമായി സ്വന്തം ജീവിതത്തെ ആര് മാറ്റുന്നു അവനാണ് ക്ഷത്രിയൻ. അല്ലാതെ ഒരു ജാതിയല്ല ക്ഷത്രിയൻ. ആ ക്ഷത്രിയ ധർമ്മം സ്വീകരിച്ചുകൊണ്ടാണ് രാമൻ വന്നിരിക്കുന്നത്. അപ്പോൾ അധർമ്മം ഇവിടെ കണ്ടോ അതിനെ എതിർക്കും. അപ്പോൾ ഇവിടെ എനിക്ക് നിന്നെ ഒളിയുമ്പോഴേ കൊല്ലാൻ പറ്റൂ, കാരണം എനിക്കറിയാം നീ അത്ര ഭക്തനാണ്. അത് പറയുമ്പോൾ നിറകണ്ണുകളാണ് ആർക്ക്? രാമനും ലക്ഷ്മ ബാലിക്കും. ബാലി അവസാനം ചോദിക്കും, നീ ഒരു കുരങ്ങനെയാണല്ലോ കൊന്നിട്ട് അല്ലേ, എന്തിനാണ് മനുഷ്യൻ കുരങ്ങൻ്റെ ആഹാരം ഭക്ഷണം കഴിക്കുക, കുരങ്ങൻ്റെ മാംസം കഴിക്കുക, പിന്നെ എന്തിന് നീ ഒരു ചോരനെ പോലെ കള്ളനെ പോലെ എന്നെ കൊന്നതൊക്കെ ചെയ്യും? പക്ഷേ അവസാനം ബാലിക്ക് മനസ്സിലാവും എന്താണ്, താൻ തന്നെയാണ്, താൻ ചെയ്ത തെറ്റ് തന്നെയാണ് തനിക്ക്, അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടിയത്. പിന്നീട് വളരെ ടച്ചിങ്ങാണ് ബാലി പറയുന്നത്, എനിക്ക് അങ്ങയോട് അവസാനമായൊരു ഒരു ഒരു എന്താണ് ഒരു ഇതുണ്ട് ചോദ്യം, എനിക്ക് ചോദ്യം അല്ല, അവസാനമായി ഞാൻ അങ്ങയോട് ഒരു അഭ്യർത്ഥന വയ്ക്കുകയാണ്. അപ്പോൾ ശ്രീരാമൻ ചോദിക്കുക, എന്താണ്? അങ്ങ് തന്നെ ഈ അമ്പിനെ വലിച്ചെടുക്കണം. അപ്പോൾ അമ്പ് വലിച്ചെടുക്കുമ്പോൾ പ്രാണം പോവും അല്ലേ? ഈശ്വര അവതാരത്താൽ വേണം എനിക്ക് മരിക്കാൻ, അല്ലാതെ സാധാരണക്കാരെ കൊണ്ട് എനിക്ക് എൻ്റെ മരണം സംഭവിക്കരുത്. ഈശ്വര അവതാരം മരിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മോക്ഷമാണ്. അപ്പോൾ ശ്രീരാമൻ അടുത്തിരുന്നിട്ട് ആ ശരത്തെ വലിച്ച് ഊരുന്ന സമയത്ത് ബാലി പറയും, എൻ്റെ മകൻ അംഗദൻ, രാമൻ അറിയാം, സ്വന്തം മകനെ പോലെ അവനെ നോക്കണം. നോക്കൂ, ആ അച്ഛൻ്റെ മരിക്കുന്ന സമയത്ത് തന്നെ കൊന്ന ആളോട് പറയുകയാണ് എൻ്റെ മകനെ നോക്കണം. അപ്പോൾ ശ്രീരാമൻ പറയും, തീർച്ചയായിട്ടും സ്വന്തം മകനെ പോലെ തന്നെ നോക്കും. അങ്ങനെ ബാലി മരിക്കുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ നമ്മളിവിടെ സിംബോളിക്കായിട്ടൊരു മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നമുക്ക് വികാരങ്ങൾ കൊണ്ട് ഈശ്വര സാക്ഷാത്കാരം സാധ്യമാണെന്ന് ചോദിച്ചാൽ ആണ്, അതിനാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഭക്തി കൊണ്ട് ഈശ്വരനിൽ എങ്ങനെ നമ്മൾ ഭജന പാടുന്നു, നമ്മൾ കീർത്തനങ്ങൾ പാടുന്നു, പുരാണങ്ങൾ പാടുന്നു, വളരെ ധർമ്മിഷ്ഠമായൊരു ജീവിതം നയിക്കുന്നു, ഒക്കെ ശരി. പക്ഷേ ഇതിൻ്റെയൊക്കെ അവസാനം ധ്യാനത്തിലെത്തണം. അല്ലാതെ ഭജന പാടി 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 പാടിയില്ല, പറഞ്ഞ് പാടി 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 ധ്യാനത്തിലേക്ക് പ്രവേശിച്ച് നമ്മുടെ ശരീരത്തിലുള്ള അധർ അധാർമിക സകല ചിന്തകളെയും നശിപ്പിച്ച് എന്നിട്ട് വേണം ഈശ്വര സാക്ഷാത്കാരത്തിലെത്താൻ. നമുക്ക് നിങ്ങളൊന്ന് ഓർമ്മയിൽ ബാക്കിലോട്ട് പോവുകയാണെങ്കിൽ ആ ദുന്ദുഭിയുടെ തലയെടുത്തെറിയാൻ രാമനോട് സുഗ്രീവൻ ആവശ്യപ്പെടും. അദ്ദേഹം കാൽ പെരുവിരൽ കൊണ്ട് തൂക്കിയെറിഞ്ഞു കളഞ്ഞു. നമ്മുടെ ഉള്ളിലുള്ള മൃഗീയതയാണ്. അതായത് മൃഗത്തെ പോലെ നമ്മൾ പെരുമാറും ചിലപ്പോൾ. ആ മൃഗീയത തീരണം. പിന്നെയോ ഏഴ് മരങ്ങൾ നിൽക്കുന്നു, ഒറ്റ ശരം കൊണ്ട് കൊല്ലണം. അതായത് ആധ്യാത്മികയുടെ സാങ്കേതിക വശമാണത്. നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൻ്റെ, സ്ഥൂല ശരീരത്തിൻ്റെ അല്ല, പലരും സ്ഥൂല ശരീരത്തിന് വിചാരിച്ചിട്ടുണ്ട്. സൂക്ഷ്മ ശരീരത്തിൻ്റെ മൂലാധാരം എന്ന് പറയുമ്പോൾ നട്ടെല്ലിൻ്റെ അറ്റമാണ്. ആ മൂലാധാരത്തിൽ ഇരിക്കുന്ന കുണ്ടലിനി ശക്തി എന്ന് പറയുന്ന ശക്തി നമ്മുടെ തലച്ചോറിലേക്ക് എത്തുന്ന നിമിഷമാണ് ശിവനും പാർവതിയും ഒന്നാകുന്നതാണ്. അപ്പോഴാണ് മോക്ഷം കിട്ടുന്നതാണ്. അതാണ് പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണായി ശിവശംഭോ എന്ന് പറയുന്നത്. ആ ആറ് പടികൾ കടന്നു പോകണം, ഏഴാമത്തേലെത്തണം. അതിനാണ് ഒറ്റ ശരം കണ്ട കുണ്ടലിനി ശക്തിയുടെ പ്രതീകമായിട്ടാണ് വച്ചിരിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ കുണ്ടലിനി ശക്തിയുടെ പ്രതീകമെന്ന് പറയുന്നതാണ് അമ്പലങ്ങൾ കാണുന്ന നാഗപ്രതിഷ്ഠ. അതായത് ഒരു മുട്ടയ്ക്ക് ചുറ്റും ഒരു സർപ്പം ഇങ്ങനെ കിടക്കുന്നത് പോലെയാണ് ആ കുണ്ടലിനി ശക്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുണ്ടലിനി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ ചുരുണ്ട് കിടക്കുന്ന അതാണ്, അത് പാമ്പാണ്. അതിനെ വെച്ചിട്ടാണ് ക്ഷേത്രങ്ങൾ ആൽമരങ്ങളുടെ കീഴിൽ നാഗക്ഷങ്ങൾ വെച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മളീ കാണുന്ന നാഗമായിട്ട് യാതൊരു ബന്ധം അതിനകത്തില്ല. പക്ഷേ ആളുകൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ സിനിമകളിലൊക്കെ ദൈവം വരുമ്പോൾ പാമ്പും വരുന്നതാണ്. ഇപ്പോൾ മഹാവിഷ്ണുവിനെ പാമ്പിൻ്റെ മുകളിലാണ് കിടക്കുന്നത്. അനന്തനാണത്, കാലമാണ്, കാലത്തിനെ അടക്കി കിടക്കുകയാണ്. അതിന് ശിവൻ്റെ കഴുത്തിലെ പാമ്പാണ്. എന്താണ് കുണ്ടലിനി ശക്തി അങ്ങേയറ്റം ശിരസിനോടൊപ്പം ഉയർന്നു നിൽക്കുന്നതാണ്. അതാണ് നമ്മൾ ഈ എന്താണ് നാഗത്തേക്ക് തൊഴുന്നത്. അല്ലാതെ റോഡിൽ കൂടെ പോകുന്ന അണലിയൊക്കെ തൊഴുകയല്ല അതിൻ്റെ അർത്ഥം. അല്ല മൂർഖനെ കാണുമ്പോൾ പേടിക്കേണ്ട പേടിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മൾ പേടിച്ചു പോയി. അതിൻ്റെ ശബ്ദവും അതിൻ്റെ വിഷവും ഒക്കെ നമ്മുടെ ഭാവനയിൽ വന്നിട്ടാണ് ഈ പാമ്പിനെ പേടിച്ചത്. അല്ലാതെ കേരള ഇന്ത്യയിലെ ഏറ്റവും ചെറിയ വലിയ ഗ്രാമങ്ങളുണ്ട്, അവിടെ പാമ്പിനെ ആർക്കും ഒരു പേടിയില്ല. പാമ്പ് ചുമ്മാ നമ്മുടെ അടുത്തൂടെ പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മുടെ മനസ്സുകൊണ്ട് അതിനെ പേടിച്ചു പോയി. അതുകൊണ്ടാണ് നമ്മൾ ഒരു ക്രൂരമൃഗമായിട്ടൊക്കെ പാമ്പിനെ കാണുന്നത്. എന്തായാലും കുണ്ടലിനെ കുണ്ടലിനി എന്ന് പറഞ്ഞ മഹാശക്തിയുടെ ഇതാണ് നമ്മൾ കാണുന്നത്. അതാണ് ഈ ഒറ്റ ശരം കൊണ്ട് കൊല്ലുന്നത്. എന്തായാലും ബാലിയുടെ വധം കഴിഞ്ഞു. അംഗദനെ മകനായിട്ട് സ്വീകരിക്കുന്നു സുഗ്രീവൻ. അങ്ങനെ സുഗ്രീവനെ കൂടെ അവിടെ ജീവിക്കുന്നു. അപ്പം പോലെ മഴക്കാലം വന്നു. മഴക്കാലത്ത് യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒരു ഗുഹയിൽ ശ്രീരാമൻ ലക്ഷ്മണനും കൂടെ താമസിക്കുന്നു. കുറേ ദിവസമായി, മഴക്കാലം കഴിഞ്ഞു, എന്നിട്ട് ഈ സുഗ്രീവനെ കാണാനില്ല. അവസാനം ലക്ഷ്മണനോട് രാമൻ പറയും, നീ പോയി ആ അവനോട് പറ, എന്താണ് ബാലിയെ കൊന്ന ശരം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ടെന്ന്. ലക്ഷ്മണനങ്ങ് ജ്വലിച്ചു, ഭയങ്കര ക്രുദ്ധനായിട്ട് മാറിയിട്ട് നേരെ ചെന്ന് സുഗ്രീവനെ വെല്ലുവിളിച്ചു. സുഗ്രീവനെ കണ്ടു കഴിഞ്ഞാൽ, ഈ ലക്ഷ്മണനെ കണ്ട് കുരങ്ങന്മാരൊക്കെ ഓടി എന്നാണ് പറയുന്നത്, അത്ര ദേഷ്യം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഭയങ്കര ദേഷ്യത്തിലാണ് ലക്ഷ്മണൻ വന്നിരിക്കുന്നത്. അപ്പോൾ താരയാണ് വന്ന് ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുന്ന നയത്തിൽ പറഞ്ഞ്, ഒരു സ്ത്രൈണഭാവത്തിൽ പറഞ്ഞു. വിവേകത്തിനല്ലേ അത് പറ്റൂ, വിവേകമുള്ളവർക്ക് മറ്റുള്ളവർ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കാൻ പറ്റും അല്ലേ. ഇന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം സൈന്യ അധിപന്മാർ തമ്മിലല്ല, ഡിപ്ലോമാറ്റ്സ് തമ്മിലാണ്. ആ താര വന്ന് പറയുന്നു, സുഗ്രീവൻ ഇത്രയും കാലം ഋഷിമുഖാചലത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടല്ലേ, ഈ സുഖസൗകര്യങ്ങളെ കണ്ടപ്പോൾ ഒന്ന് മതിച്ചുപോയി, ക്ഷമിക്കണം. അവസാനം സുഗ്രീവൻ എന്ന് പറയുന്നു, ക്ഷമിക്കണം. അങ്ങനെ വീണ്ടും അവരൊത്തുചേരുന്നു. ലക്ഷ്യബോധം, എന്താണ് ചിന്തിക്കാനുള്ള കഴിവ്, വിചാരം, പിന്നെ വിവേകമുണ്ട്, എല്ലാം പ്രവർത്തിക്കാനുള്ള അങ്കദനുണ്ട്, പഴയ കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ ജാമ്പവനുണ്ട്, എല്ലാത്തിനുപരി ഹനുമാനുണ്ട്. ഇനി മനസ്സെന്ന സീതയെ തേടിയുള്ള ഒരു പോക്കാണ് സംഭവിക്കാൻ പോകുന്നത്. അടുത്തതിൽ കാണാം. അപ്പോൾ ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന എല്ലാ പ്രേക്ഷകർക്കും വളരെ വിനീതമായ നമസ്കാരം. ശരിക്കും ഇതിനെ പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതുപോലെ മറ്റുള്ളവരെല്ലാം ഇതിനെ കാണാൻ പ്രേരിപ്പിക്കുക. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.